നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കും എന്ന് നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെ പ്രതിപക്ഷ ബെഞ്ചുകളുടെ ബഹളത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും ചേർന്നതിന് തൊട്ട് പിന്നാലെ തന്നെ നിർത്തിവെച്ചു. ഇതോടൊപ്പം തന്നെ വഖഫ് ഭേദഗതി ബിൽ സൂക്ഷ്മമായി പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ഭാഗമായ പ്രതിപക്ഷ അംഗങ്ങൾ തിങ്കളാഴ്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ കാണുകയും പാനലിന്റെ കാലാവധി ന്യായമായി നീട്ടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിനുള്ള നിയമനിർമ്മാണ അജണ്ടയിൽ സർക്കാർ വഖഫ് ഭേദഗതി ബിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. പാർലമെന്ററി പാനലിൽ നിന്നുള്ള റിപ്പോർട്ട് കാത്തിരിക്കുകയാണ്. വഖഫ് ബോർഡുകളുടെ പ്രവർത്തനത്തിൽ കൂടുതൽ ഉത്തരവാദിത്വവും സുതാര്യതയും ഉറപ്പുവരുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ ബില്ല് ശ്രമിക്കുന്നു. കൂടാതെ ഈ ബോർഡുകളിൽ സ്ത്രീകളെ നിർബന്ധമായും ഉൾപ്പെടുത്തുന്നതിനും വ്യവസ്ഥകളുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ശീതകാല സമ്മേളനത്തിൽ waqf bill പാസാക്കാനൊരുങ്ങുന്ന കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും വലിയ ആത്മവിശ്വാസം നൽകി യു പിയിലെ കുന്ദർക്കി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വിജയം. മൂന്ന് പതിറ്റാണ്ടായി സമാജ്വാദി പാർട്ടിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികളെ മാത്രം വിജയിപ്പിച്ച് എൺപത്തിരണ്ട് ശതമാനത്തിലേറെ മുസ്ലിങ്ങളുള്ള മണ്ഡലത്തിൽ ബി ജെ പി വിജയിച്ചത് ഒന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിലാണ്. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് വെറും ഇരുപത്തി അയ്യായിരത്തി വോട്ട് മാത്രം. പാവപ്പെട്ട മുസ്ലിങ്ങളുടെ ഭൂമി പിടിച്ചെടുത്ത് വഖഫ് ബോർഡിനെതിരായ മുസ്ലിം സമൂഹത്തിന്റെ രോഷമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിന് വഴി തുറന്നത്. രാജ്യമെങ്ങുമുള്ള വഖഫ് ഭൂമി പ്രശ്നത്തിൽ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പിന്തുണ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമൊപ്പമാണെന്ന് വ്യക്തമാക്കുന്ന ജനവിധിയാണ് മൊറാദാബാദിലെ കുന്ദർക്കി സീറ്റിലെ ബി ജെ പി നേതാവ് രാംവീർ സിംഗിന്റെ വിജയം. യു പിയിൽ ഉടനീളമുള്ള തെരുവ് കച്ചവടക്കാർ തിങ്ങിപ്പാർക്കുന്ന മണ്ഡലമായ കുന്ദർക്കി ആകെ പോൾ ചെയ്ത രണ്ട് ലക്ഷത്തോളം വോട്ടിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടാണ് രാംവീർ സിംഗിന് ലഭിച്ചത്. ഭൂരിപക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ട്. രണ്ടാം സ്ഥാനത്തെത്തിയ സമാജ്വാദി പാർട്ടിയിലെ മുഹമ്മദ് റിസ്വാനയ്ക്ക് കിട്ടിയത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് വോട്ടാണ്. പതിനൊന്ന് മുസ്ലിം സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ മത്സരിച്ചത്. ഇത്രയും പേരെ പരാജയപ്പെടുത്തി ബി ജെ പി മണ്ഡലത്തിൽ വിജയിക്കുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടെ ഭരിക്കുന്ന യു പി കേന്ദ്ര സർക്കാരുകൾക്കുള്ള അംഗീകാരം കൂടിയാണിത്. മുസ്ലിങ്ങളുടെ വോട്ട് ആരുടെയും കുത്തകയല്ലെന്നും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഇത് ഓർക്കണമെന്നും പറയുന്ന മുസ്ലിം കച്ചവടക്കാരുടെ വീഡിയോയ്ക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പ്രചാരമാണ് ലഭിച്ചത്. കേന്ദ്ര യു പി സർക്കാരുകളുടെ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ മുസ്ലിം ഗ്രാമങ്ങൾക്കടക്കം വേർതിരിവുണ്ടായിട്ടില്ലെന്നും ജനങ്ങൾ ജാതി മത ഭിന്നതകൾക്കപ്പുറം ജനക്ഷേമ പരിപാടികൾ നടപ്പാക്കുന്ന പാർട്ടിയെയാണ് സ്വീകരിച്ചതെന്നും മണ്ഡലത്തിന്റെ ചുമതലയുള്ള സംസ്ഥാന സഹകരണ മന്ത്രി ജെ പി എസ് റാത്തോഡ് പ്രതികരിച്ചു. യു പിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒൻപത് മണ്ഡലങ്ങളിൽ ഏഴിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്.
പിന്നാലെ മുസ്ലിങ്ങൾ ബി ജെ പിക്ക് എതിരാണെന്ന ധാരണ തിരുത്തുന്നതായിരുന്നു മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി മുന്നണിയുടെ പ്രകടനം. ഏകദേശം ഇരുപത് ശതമാനത്തോളം മുസ്ലിം വോട്ടർമാരുള്ള മുപ്പത്തെട്ട് മണ്ഡലങ്ങളിൽ ബി ജെ പി പതിനാല് സീറ്റുകളിൽ ജയിച്ചു. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മുപ്പത്തെട്ട് മണ്ഡലങ്ങളിൽ വെറും പതിനൊന്ന് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചുള്ളൂ. അതേസമയം ഇതേ മേഖലയിൽ കോൺഗ്രസ് കൂടുതൽ തകരുകയായിരുന്നു. ആകെയുള്ള മുപ്പത്തെട്ട് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയിച്ചത് വെറും അഞ്ച് മണ്ഡലങ്ങളിൽ മാത്രം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ മേഖലയിൽ കോൺഗ്രസ് പതിനൊന്ന് സീറ്റുകൾ നേടിയിരുന്നു. അതായത് ഈ നിയോജക മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ടുകളും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് സുലഭമായി ലഭിച്ചപ്പോൾ കോൺഗ്രസിനുള്ള മുസ്ലിം വോട്ടുകളിലും കുറവ് വന്നു. News desk Janmabhumi.